സദൃശ്യവാക്യങ്ങൾ അധ്യായം രണ്ട് വാക്യം ഏഴ്. അവൻ നേരുള്ളവർക്ക് രക്ഷ സംഗ്രഹിച്ചു വെക്കുന്നു, നിഷ്കളങ്കമായി നടക്കുന്നവർക്ക് അവനൊരു പരിച തന്നെ. എന്തിനാണ് ഞാൻ ഈ ഭൂമിയിൽ സത്യസന്ധമായ ജീവിതം നയിക്കേണ്ടത്? മനുഷ്യർ കാണാതിരിക്കുമ്പോഴും നേരോടെ പ്രവർത്തിക്കേണ്ടതുണ്ടോ? പിടിക്കപ്പെടില്ലെന്നുറപ്പുള്ള കാര്യങ്ങളിലും നേരോടെ പ്രവർത്തിക്കണമോ? ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള ഇടം കൂടെയാണ് വിശുദ്ധ ബൈബിൾ. പല മനുഷ്യരും ലോകത്തിലെ ശിക്ഷകളും സമൂഹത്തിന് നടുവിലെ അപമാനവും ഭയന്നാണ് തെറ്റുകൾ ചെയ്യാതെ ജീവിക്കാൻ ശ്രമിക്കുന്നത്. തൻ്റെ ലാഭത്തിനും വളർച്ചയ്ക്കും വേണ്ടി ഏത് ക്രൂരതയും ചെയ്യാൻ മടിക്കാത്തവരാണ് പലരും. എന്നാൽ നീതിയോടെ ജീവിക്കാൻ ശ്രമിച്ചാലും അത് കഠിനമാണെന്ന് കാണുമ്പോൾ തെറ്റായ വഴികളിലേക്ക് പോകുന്നവരാണ് കൂടുതലും. നന്മ ചെയ്യാൻ ആഗ്രഹിച്ചാലും ഇച്ഛിക്കാത്ത തിന്മ ചെയ്യേണ്ടി വരുന്നത് നമ്മുടെ ബലഹീനത നിമിത്തമാണ്. തൽക്കാലം രക്ഷപ്പെടാനും പെട്ടെന്ന് ഉയരത്തിലെത്താനും ചെറിയ വിട്ടുവീഴ്ചയ്ക്കും തെറ്റുകൾക്കും വഴിപ്പെടുന്നവർ ക്രമേണ അതിൽ നിന്ന് പുറത്തു വരാനാകാതെ കൂടുതൽ തെറ്റുകളിലേക്ക് നയിക്കപ്പെടുന്നു. പാപശീലങ്ങൾ അവരെ കീഴടക്കുന്നു. ആദ്യം തന്നെ അകപ്പെടാൻ പോകുന്ന കുടുക്കിനെക്കുറിച്ച് അറിയാത്തതിനാലോ അവഗണിച്ചതിനാലോ ഒക്കെ ഇത് സംഭവിക്കാം. എന്നാൽ അതിൽ നിന്ന് പുറത്തു വരാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദൈവം അതിനായി വഴിയൊരുക്കിത്തരും. നമ്മുടെ നേരിന് ലോകത്തിൽ ഒരു വിലയുമില്ലെന്ന് ചിന്തിക്കുന്നെങ്കിൽ ദൈവം അതിനെ വിലയേറിയതായി കണക്കാക്കുന്നു. സത്യത്തിനായി നിലകൊണ്ടതിൻ്റെ പേരിൽ ഉപദ്രവിക്കപ്പെടുകയോ ഒറ്റപ്പെടുകയോ ചെയ്യുന്നെങ്കിൽ നമ്മെ സഹായിക്കാനായി ദൈവം ഉറപ്പായും വരും. ഒരുപക്ഷെ നാം ചിന്തിക്കുന്നത് പോലെയോ ചിന്തിക്കുന്ന സമയത്തോ ആകണമെന്നില്ല. നിഷ്കളങ്കമായി നടക്കുന്നവർക്ക് അവിടുന്ന് പരിച എന്ന് ഈ വാക്യം പറയുമ്പോൾ ഉറപ്പായും ദൈവം നമ്മെ സംരക്ഷിക്കും എന്ന വാഗ്ദത്തമാണ് ലഭിച്ചിരിക്കുന്നത്. ദൈവത്തിനായി എന്തെങ്കിലും പ്രവർത്തിച്ചതിൻ്റെ പേരിൽ ഉപദ്രവം നേരിട്ടാൽ അവിടുന്ന് എത്രയധികം നമ്മെ കരുതുമെന്ന് ചിന്തിക്കുക. ഈ ലോകത്തിലൊരു പക്ഷേ അത് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടെ നിത്യതയിൽ പ്രതിഫലങ്ങൾ നൽകി ആദരിക്കും. God bless you.